Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഓപ്പൺ അബായയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ആയിട്ടാണ്. ഓപ്പൺ അബായയായിട്ടല്ല, കുർത്തിയായിട്ടാണ്. ത്രീ ഫോർത്ത് സ്ലീവ് വെച്ചുള്ള കുർത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പം ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്, ഫുൾ ലെങ്തിലാണ്. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ച് എങ്ങനെ അബായ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അത് ഇട്ടപ്പോൾ കമൻറ്റിൽ ചോദിച്ചിരുന്നു ഫ്രണ്ട് ഓപ്പൺ വെച്ചിട്ട് എങ്ങനെ അബായ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓർത്ത് ഈ വീഡിയോ ഇടാം. അന്നേരം ഇത് കുറച്ച് നാൾ മുമ്പേ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു, ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. ഇത് അബായയുടെ മെറ്റീരിയലാണ്. അറുപത്തെട്ടിഞ്ച് വിഡ്ത്ത് വരുന്ന അബായയുടെ മെറ്റീരിയലാണ്. നമ്മൾ അത്രയും വിഡ്ത്തൊന്നും എടുക്കുന്നില്ല, നാൽപ്പത്തിനാലിഞ്ച് വിഡ്ത്തിൽ തന്നെയാണ് നമ്മളിത് എടുക്കുന്നത്. ഒത്തിരി വിഡ്ത്തായിട്ടല്ല, സിമ്പിളായിട്ട് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഇത് ആ വീതിക്ക് തന്നെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരുപാട് വിഡ്ത്തുള്ള രീതിയിലല്ല ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിപ്പോൾ അറുപത്തെട്ട് ഇഞ്ച് വിഡ്ത്തുള്ള മെറ്റീരിയലിനെ നാലായിട്ട് മടക്കിയിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിന് പിന്നെ പർദ്ദയുടെ ലെങ്ത് മാത്രം അടയാളപ്പെടുത്തി നമുക്കിത് കട്ട് ചെയ്തെടുത്ത് ഞാനിവിടെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിനെ നാലായിട്ട് മടക്കിയിടുകയാണ്. ഇതിൻ്റെ വിഡ്ത്ത് കൂടുതലായതുകൊണ്ട് നാലായിട്ട് മടക്കിയിടുക. അപ്പം ഫ്രണ്ടിലേത്തേക്കുള്ളതിന് കുറച്ച് കൂട്ടിയിട്ട് രണ്ടര ഇഞ്ച് കൂട്ടിയാണ്, രണ്ടരയോ അല്ലയോ രണ്ടോ കൂട്ടിയിട്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഷോൾഡർ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആദ്യം നെക്ക് അടയാളപ്പെടുത്തി കൊടുത്തു, പിന്നെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തു, അതിനുശേഷം ആം ഹോൾ അടയാളപ്പെടുത്തി കൊടുത്തു, ബ്രസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തു, പിന്നെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുത്ത് താഴേക്ക് ഇതുപോലെ വരച്ച് വെച്ച് കൊടുക്കുക. ഇതുപോലെ വരച്ച് കൊടുക്കുക. അപ്പം എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നമ്മളിവിടെ അളവുകളെല്ലാം എടുത്തിരിക്കുന്നത് ബാക്ക് പാർട്ടിൻ്റെത് വെച്ചാണ്. ഫ്രണ്ട് പാർട്ട് ഇച്ചിരി കൂട്ടിയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ആ മടക്കിയിട്ടേക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ബാക്ക് പാർട്ടിൽ നിന്നാണ് നമ്മുടെ അളവുകളെല്ലാം എടുത്തിരിക്കുന്നത്. ബാക്ക് പാർട്ടാണ് മുകളിൽ കിടക്കുന്നത്, ഫ്രണ്ട് പാർട്ട് താഴെ കിടക്കുന്നതും. എന്നിട്ട് നമുക്കിതുപോലെ സൈഡിൽ നിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളത് കട്ടിങ്. പിന്നെ നമുക്ക് സ്ലീവ് കൂടി കട്ട് ചെയ്താൽ മാത്രം മതി. നമ്മൾ സ്ലീവ് ഇവിടെ ത്രീ ഫോർത്തായിട്ടാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് വന്നിട്ട് നമുക്ക് ഇതുപോലെയാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ത്രീ ഫോർത്തിൻ്റെ സ്ലീവ്. അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു പടിയും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവിനുള്ള പടി നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
സ്ലീവിനുള്ള പടി കട്ട് ചെയ്തിട്ട് നമുക്കതിൽ ഇതുപോലെ ഒരു ചെറിയ പടി കൂടി വെച്ച് കൊടുക്കണം. അതിനുള്ളത് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു സൈഡ് ഇതുപോലെ കോണാക്കി കൊണ്ടുവന്നിട്ട് താഴേക്ക് ഇങ്ങനെ വരച്ച് കൊണ്ടുവരിക. എന്നിട്ടത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ട് സ്ലീവിനുമുള്ളത് ഞാനിവിടെ മടക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ വരും. ലാസ്റ്റ് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കണം. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഇത്രയേ ഉള്ളൂ കട്ടിങ്ങിൻ്റെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനുള്ള ആ പടി ഒന്ന് അടിച്ചു മറിച്ചെടുക്കണം. ഇതാ ഇതുപോലെ ആ ചെറിയ പടി ആദ്യം ഒന്ന് അടിച്ചു മറിച്ചെടുത്തിട്ട് വേണം ബാക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ രണ്ടെണ്ണം നമുക്കിവിടെ അടിച്ചു മറിച്ചെടുക്കാം. കോൺ വരുന്ന ഭാഗത്തെല്ലാം ഇതുപോലെ നോട്ടിട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം അതൊന്ന് മറിച്ചെടുക്കണം. കറക്റ്റായിട്ട് നമുക്കത് മറിച്ചെടുക്കാം. മറിച്ചെടുത്തിട്ട് എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ച് അതിൻ്റെ കോണുകളെല്ലാം കറക്റ്റാക്കി കൊടുക്കുക. ഇതാ അത് രണ്ടും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. പിന്നെ നമുക്ക് സ്ലീവ് എടുക്കുക. സ്ലീവ് എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് കൊടുത്തിട്ട് കൊടുക്കുക താഴത്തെ. എന്നിട്ട് മറ്റേ പടിക്ക് വെച്ചിരിക്കുന്ന മെറ്റീരിയലിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ മടക്കിയിട്ട് നമുക്കൊന്ന് കൊത്തിട്ട് കൊടുക്കണം. എന്നിട്ട് വലിയ പടി, വലിയത് നമ്മൾ വീതിക്കൊരു പടിയായിട്ട് കട്ട് ചെയ്തെടുത്തിരുന്നല്ലോ, അത് അത് നമ്മൾ ഇതുപോലെ സെൻറ്റർ ഭാഗം കൊത്തിട്ട് കൊടുത്തിട്ട് കൊത്തിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ സെൻറ്ററിൽ വേണം ആ ചെറിയ പടി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഒരരികത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമുക്ക് ആ സെൻറ്റർ ഭാഗം എത്തുമ്പോഴത്തേക്ക് ആ ചെറിയ പടി ഇത് രണ്ടിൻ്റെ ഇടക്കായിട്ട് വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ വലിയ പടിയുടെ ഇടക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ പടി നമ്മൾ പുറത്തേക്കാണ് അടിച്ചു മറിക്കുന്നത്. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളത് പുറത്തേക്കാണ് മറിച്ചെടുക്കുന്നത്. ഇതാ പുറത്തേക്ക് മറിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ കാര്യം ഇതുപോലെയാണ് വരുന്നത്. എന്നിട്ട് നമ്മളവിടെ ബട്ടൺസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇരുന്നുകൊള്ളും. എന്നിട്ട് നമുക്കിനി ഫ്രണ്ട് പാർട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ പടി ഇതുപോലെ നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നല്ല വീതിക്ക് മടക്കി ഇതുപോലെ രണ്ടെണ്ണത്തിനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഫ്രണ്ട് പാർട്ട്. എന്നിട്ട് ഫ്രണ്ട് പാർട്ട് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. താഴേക്ക് മൂന്നര പിന്നെ വിഡ്ത്ത് മൂന്നും എടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. കോളർ നെക്കാണ്, അപ്പോൾ ഇത് മതി. അപ്പം അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്കിനി താഴേക്ക് ഞാനിവിടെ കുറച്ച് ഓപ്പണിങ് കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മളവിടെ ബട്ടൺസ് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ നമുക്ക് ഇപ്പം ഇങ്ങനെയും ചെയ്യാം, അല്ല ഓപ്പണിംഗ് ആയിട്ട് ഇടുകയും ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം. ഇതാ ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ കൊടുക്കുന്നില്ല, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. താഴെ വരെ താഴെ വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല, കുറച്ചിടം വരുമ്പോഴത്തേക്കും അവിടെ നിർത്തുന്നുണ്ട്.
എന്നിട്ട് നമുക്കിനി ബാക്ക് പാർട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ബാക്ക് പാർട്ടിൻ്റെ കോളറും ഫ്രണ്ട് പാർട്ടിൻ്റെ കോളറും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക് പാർട്ടിൻ്റെ നെക്കൊന്നും നമുക്ക് അടിച്ചു മറിക്കാനില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഇതുപോലെ പിന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വെച്ചിട്ട് കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് കൊടുത്ത് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അവിടെ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. പല വീഡിയോയിലും ഷോൾഡറുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഫുള്ളായിട്ട് കാണിക്കാഞ്ഞത്. അതിനുശേഷം സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ മടക്കി കൊടുത്തിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് അതും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് താഴേക്ക് ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതെല്ലാം നമ്മൾ ഫുള്ളായിട്ട് കാണിക്കാത്ത എന്തെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് പല വീഡിയോയിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോയുടെ ലെങ്ത്തും കൂടും, അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് കാണിക്കാത്തത്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം കാണിക്കുന്നത്. ഇത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നെക്കൊന്ന് അളന്ന് നോക്കാം, എത്രയാണ് നെക്കുള്ളതെന്ന് വെച്ചാൽ അത് അളന്ന് നോക്കിയിട്ട് നമുക്ക് അതനുസരിച്ച് വേണം കോളർ കട്ട് ചെയ്യാനായിട്ട്. ഞാനിവിടെ കോളർ അതനുസരിച്ച് കട്ട് ചെയ്യുകയാണ്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം കറക്റ്റായിട്ട് മടക്കിയിടുക. എന്നിട്ട് നമുക്ക് കോളറൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കുക. മെറ്റീരിയൽ ലെവൽ ചെയ്തെടുത്തിട്ട് നമുക്ക് കോളർ കട്ട് ചെയ്യാം. കോളർ ഞാൻ വീതിയുള്ള കോളറാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് സൈഡ് കട്ട് ചെയ്തിട്ട് ബാലൻസ് വന്ന മെറ്റീരിയലിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇവിടെ കോളർ കട്ട് ചെയ്യുന്നത്. അതിന് കോളറിൽ നമുക്ക് ഇതുപോലെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് എത്രയാണോ കോളർ കിട്ടിയത് അതിൽ നിന്ന് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഇതുപോലെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു ഇഞ്ച് കൂട്ടിയിട്ട് താഴ്ഭാഗം നമുക്ക് ഒന്നര എടുക്കണം, മുകൾ ഭാഗം പിന്നെ അരയും അങ്ങനെയാണ്. ഒരിഞ്ചല്ല, താഴ്ഭാഗം നമുക്കൊന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് അവിടെ ഒന്നരയാണ് എടുക്കേണ്ടത്. മറ്റേത് ഒരു അര ഇഞ്ചും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുത്ത് അതൊന്ന് നമുക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൽ ക്യാൻവാസ് ഒന്നും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഇതുപോലൊന്ന് കട്ട് ചെയ്താൽ മതി. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് ക്യാൻവാസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. കോളറ് നെക്കുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കറക്റ്റായിട്ട്. എന്നിട്ട് നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഇതുപോലെ രണ്ട് കോളർ കൂടി കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അകവും പുറമൊക്കെ നോക്കി കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പിന്നെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. രണ്ട് കോളറും നമുക്കിതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
പിന്നെ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന ഭാഗമാണ് നമ്മളിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം അന്നേരം നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും, വളരെ പെർഫെക്റ്റായിട്ട് തന്നെ. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. ഒരു സൈഡിൽ നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ട് ഇതാ ഇതുപോലെ ഒരു സൈഡിൽ നിന്നും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കോൺ വരുന്ന ഭാഗത്ത് നിർത്തി അടുത്ത സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് മൂന്നാമത്തെ സൈഡും നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ കോൺ വന്ന ഭാഗങ്ങൾ ഇതുപോലെ കൊത്തിട്ട് കൊടുക്കണം. ഫുള്ളായിട്ട് നമുക്കൊന്ന് കൊത്തിട്ട് കൊടുക്കാം. അത് മറിച്ചെടുക്കുമ്പം പക്കാ ഫിനിഷിങ്ങിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ എല്ലാ സൈഡും നമുക്കൊന്ന് കൊത്തിട്ട് കൊടുത്തതിന് ശേഷം മറിച്ചെടുക്കുക. അതാ ഇതുപോലെ മറിച്ചെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ കോൺ വരുന്ന ഭാഗങ്ങളെല്ലാം നമ്മളൊന്ന് സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റാക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ രണ്ട് സൈഡും ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിനി നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമുക്ക് നെക്ക് എടുത്ത് വെക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കുക. സെൻറ്റർ ഭാഗം ബാക്കിൽ ഇതുപോലെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് കോളറിൻ്റെ സെൻറ്റർ ഭാഗവും നോക്കുക. കോളർ ഇതുപോലെ മടക്കി വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗവും നോക്കിയതിന് ശേഷം സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ സെൻറ്റർ ഭാഗത്തുനിന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഈ അബായയുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തും ഇതുപോലെ നോക്കിയിട്ട് നമുക്കതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കോളർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇനി നമുക്ക് ഈ അരികത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു പ്രഷർ അകലത്തിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കതിന് ചുറ്റിനും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിനി സ്ലീവിൽ ബട്ടൺസ് എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കറക്റ്റായിട്ട് സ്ലീവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് വരാൻ പാകത്തിന് താഴ്ഭാഗത്ത് കറക്റ്റ് സെൻറ്റർ ഭാഗത്തിന് വരാൻ പാകത്തിന് ഇതുപോലെ ആ പടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ബട്ടൺസ് പോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കത് സൂചി നൂല് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് രണ്ട് സ്ലീവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ പിന്നെ അബായയുടെ ഫ്രണ്ടിലും ഇതുപോലെ കുറച്ച് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ അബായ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്.
ഈ അബായയുടെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ വളരെ വേഗത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഒരുപാട് പാടൊന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ, ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല ഈ അബായക്ക്. ഇതിപ്പം ഞാൻ അറുപത്തെട്ടിഞ്ച് വീതിയുടെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഒന്നേ മുക്കാലോളം മെറ്റീരിയൽ മാത്രമേ ഞാനിവിടെ എനിക്ക് ആവശ്യം വന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ലെങ്തിന് എടുത്തിട്ട് അമ്പത്തെട്ടിഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്തിൽ പിന്നെ അബായയുടെ ലെങ്ത് എടുത്തിട്ട് പിന്നെ സ്ലീവിന് ത്രീ ഫോർത്തും ആയതുകൊണ്ട് ഒരുപാട് വേണ്ടി വന്നില്ല. ഒരു ഒന്നേ മുക്കാലേ അടുത്തേ വേണ്ടി വന്നുള്ളൂ. വെറും ഒന്നേ മുക്കാൽ മീറ്റർ മെറ്റീരിയൽ കൊണ്ട് നമുക്കൊരു സൂപ്പർ അബായ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കോളറൊക്കെ വെച്ച് ഫ്രണ്ടിൽ ഓപ്പണൊക്കെ വെച്ച് നമുക്കിത് സ്ലീവൊക്കെ ഇങ്ങനെ വെച്ച് നമുക്ക് സൂപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്. Thank you for watching.